വീർ സവർക്കറെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ കളി കോൺഗ്രസ് അവസാനിപ്പിക്കണമെന്ന് ഉദ്ധവ് താക്കറെ. സവർക്കർ രാജ്യത്തിനു വേണ്ടി വളരെയധികം സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. സവർക്കറെ അവഹേളിക്കുന്ന രാഹുലിന്റെ പരാമർശങ്ങൾക്കെതിരെയാണ് പ്രതികരണം. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസുമായി ഉദ്ധവ് താക്കറെ കൂടിക്കാഴ്ച നടത്തി. വിവരങ്ങളുമായി എസ് നന്ദഗോപനൊപ്പം ചേരുന്നു. നന്ദഗോപൻ, നന്ദഗോപനിലേക്ക് വരാം. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
काय विचारलं?
सावरकर सावरकरांचा विषय आहे.
हा, काय
कर्नाटकमध्ये विधानसभेत काँग्रेस सरकार सावरकरांची
बोलतो बोलतो जरा थांबा, जरा थांबा. मला मला एक गोष्ट असं वाटते की काँग्रेस असो वा भारतीय जनता पक्ष असो, यांनी आता सावरकर सावरकर आणि भाजपने सुद्धा नेहरू नेहरू बोलणं सोडलं पाहिजे.
सावरकरांची प्रतिमा हटवण्याच्या.
कारण आताचा हा जो काळ आहे तो काळ आपल्याकडे बघतोय की त्यावेळेला त्यांनी जे काय करायचं ते करून गेले, तुम्ही काय करतात? त्याच्यामुळे अगदी मोदींनी सुद्धा नेहरूंचं रडगाणं आता बंद करावं आणि काँग्रेसने आता सावरकरांच्या नावाने बोलणं बंद करावं, कारण दोघंही आपापल्या जागी होते. आपण काय करणार आहोत हे लोकांना आता दाखवावं. आणि मुळामध्ये सावरकरांना भारतीय जनता पक्षाने एकदा भारतरत्न द्यायला काय हरकत आहे? का देत नाहीये? द्या ना त्यांना भारतरत्न. मागे जेव्हा फडणवीस मुख्यमंत्री होते तेव्हा दोनदा का तीनदा पत्र दिले, त्या पत्राचं काय केराच्या टोपलीत गेली ती? मोदीच होते ना पंतप्रधान.
വിവരങ്ങളുമായി നന്ദഗോപൻ ഒപ്പം ചേരുന്നു. നന്ദഗോപൻ, ഈ സവർക്കറെ തൊട്ട് കളിക്കേണ്ട, കോൺഗ്രസിനെ വിമർശിക്കുകയാണ് ഉദ്ധവ് താക്കറെ. അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം വന്നത് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ കോൺഗ്രസിനെ വല്ലാതെ വെറുക്കുന്നുവെന്നോ ഉദ്ധവ് താക്കറെ പക്ഷം? എന്താണ് മനസ്സിലാക്കേണ്ടത്?
കൃഷ്ണ, വീര സവർക്കറെ നിരന്തരം അപമാനിക്കുന്ന കോൺഗ്രസിനെതിരെ ശിവസേന ഉദ്ധവ് വിഭാഗം നിലപാട് കടുപ്പിക്കുകയാണ്. സവർക്കറെ ഇകഴ്ത്തുന്നതിൽ നിന്നും കോൺഗ്രസ് പിന്മാറണമെന്നാണ് സഖ്യകക്ഷി എന്ന നിലയിൽ ശിവസേനയുടെ ഉദ്ധവ് വിഭാഗം ഇപ്പോൾ ഇതിനോടകം തന്നെ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർലമെന്റിൽ കൂടി സവർക്കറെ അപമാനിക്കാൻ രാഹുൽ തുനിഞ്ഞതോടെയാണ് കോൺഗ്രസിന് അന്തിമ താക്കീതുമായി ഇപ്പോൾ ഉദ്ധവ് താക്കറെ രംഗത്ത്.
നന്ദൻ കൃത്യമായി പറഞ്ഞു വയ്ക്കുകയാണ് ശിവസേന ഉദ്ധവ് പക്ഷം, സവർക്കറെ തൊട്ട് കളിക്കേണ്ടതില്ല. രാഹുൽ ഗാന്ധി നിരന്തരം സവർക്കർക്കെതിരെ പരാമർശങ്ങൾ ഉന്നയിക്കുന്നു, പാർലമെന്റിലടക്കം അത് തുടരുന്നു.